മകരവിളക്ക് മഹോത്സവത്തിനുള്ള അവസാനവട്ട ഒരുക്കത്തിൽ ശബരിമലയും പരിസര പ്രദേശങ്ങളും. നാളെ ജില്ലയിൽ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട തിരുവാഭരണ ഘോഷയാത്ര നാളെ വൈകുന്നേരം ശബരിമല സന്നിധാനത്ത് എത്തിച്ചേരും. അതേസമയം പമ്പ സദ്യയും പമ്പ വിളക്കും ഇന്ന് വൈകിട്ട് നടക്കും. ബി ശ്രീകുമാർ വിവരങ്ങൾ നൽകും. ശ്രീകുമാർ, എങ്ങനെയാണ് വിവരങ്ങൾ?
ജിന, ശബരിമലയിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. മകരവിളക്കിന്റെ തലേ ദിവസമാണിന്ന്. ഇന്ന് സാധാരണ പൂജകൾക്ക് പുറമെ ശുദ്ധിക്രിയകളാണ് നടക്കുന്നത്. ഇന്നലെ ശുദ്ധിക്രിയ ആരംഭിച്ചിരുന്നു. എന്തായാലും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ 18-ാം പടി കടന്നെത്തുന്ന ഭക്തജനങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല തിരക്കുണ്ട്. ഇന്നലെ രാത്രി 7 മണി വരെ 59,115 അയ്യപ്പ സ്വാമിമാരാണ് സന്നിധാനത്തെത്തിയത്. ഇതുവരെ നട തുറന്നതിന് ശേഷം ഏതാണ്ട് 10.5 ലക്ഷത്തോളം ഭക്തജനങ്ങളാണ് സന്നിധിയിലെത്തുന്നതാണ് ഔദ്യോഗികമായിട്ടുള്ള വാർത്താക്കുറിപ്പിൽ പറയുന്നത്. സാധാരണ പൂജകൾ മാത്രമാണ് എന്നുള്ളത്. നാളെ വൈകിട്ട് 3:08-നാണ് ഈ മകരസംക്രമ പൂജ നടക്കുക. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്ക് കടക്കുന്ന ശുഭമുഹൂർത്തത്തിലാണ് മകരസംക്രമ പൂജ നടക്കുക. അയ്യപ്പന് അഭിഷേകവും ആ ദിവസം തന്നെയാണ്. വൈകിട്ടാണ് മകരവിളക്ക്. എന്തായാലും സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. കർശനമായ സുരക്ഷാ സന്നാഹവും അതുപോലെ തന്നെ നിരീക്ഷണവുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പോലീസ് അയ്യപ്പന്മാരുമൊക്കെ നന്നേ പാടുപെടുന്നുണ്ട്. നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് മല കയറുന്നതിനുമൊക്കെ. നാളെ ഉച്ചയ്ക്ക് ശേഷം മല കയറുന്നതിന് നിയന്ത്രണം, നാളെ രാവിലെ 11 മണിക്ക് ശേഷം മല കയറുന്നതിന് നിയന്ത്രണമുണ്ട്. അതോടൊപ്പം തന്നെ തിരിച്ചു പോകുന്നതിനുള്ള എല്ലാ സജ്ജീകരണവും KSRTC ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ശബരിമലയെ ഈ മകരസംക്രമ പൂജ അല്ലെങ്കിൽ മകരവിളക്ക് എന്ന് പറയുന്നത് അയ്യപ്പ ഭക്തർ, കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. ആ ഒരു ദിവസത്തിനായിട്ടാണ് ഭക്തജനങ്ങൾ ഈ ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി എത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തരെല്ലാം തന്നെ, സ്വാമിമാരെല്ലാം തന്നെ ഇവിടെ തന്നെ തമ്പടിക്കുകയാണ്. അവർ ഇനി മകരവിളക്ക് കണ്ടതിന് ശേഷം മാത്രമേ തിരിച്ചു പോവുകയുള്ളൂ. അതുകൊണ്ട് ചില നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളൊക്കെ ഉണ്ട്. വിരിവെക്കുന്നതിനൊക്കെ കാടിനുള്ളിലേക്ക് പോകരുതൊക്കെയുള്ള നിർദ്ദേശങ്ങളുണ്ട്. പ്രത്യേകമായിട്ട് മകരവിളക്ക് കാണുന്ന ചില വ്യൂ പോയിന്റുകളുണ്ട്. അപ്പം അത്തരം പോയിന്റുകളിൽ നിന്ന് മാത്രമേ മകരവിളക്ക് കാണാവുള്ളൂ. വലിയ തിക്കും തിരക്കും ഉണ്ടാകരുത്. അങ്ങനെ പോലീസിന്റെ നിയന്ത്രണങ്ങളാണ്, പോലീസിന്റെ നിരീക്ഷണത്തിലാണ് ഈ സന്നിധാനവും പരിസരവും. ജീന.
ശരി, ബി ശ്രീകുമാറാണ് ശബരിമലയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.